കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai. ദത്തന സംസാരിക്ക്. അമ്മായി പറഞ്ഞെന്ന് പറഞ്ഞ വേഗം ഫോണ് വാങ്ങി. നീ എന്നെ പറ്റിച്ചൂലേ? എന്നോട് കള്ളം പറയാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് നീ തന്നെ എന്നോട് കള്ളം പറഞ്ഞൂല്ലേ? എന്നെ വിട്ട് പോവില്ലെന്ന് പറഞ്ഞിട്ട് എന്നെ ഇവിടെ ആക്കിയിട്ട് പോയില്ലേ? ഏങ്ങിക്കൊണ്ടുള്ള വർണ്ണയുടെ ശബ്ദം കേട്ടതിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. സോറിടാ, എനിക്കറിയാം ഞാൻ പറയാതെ വന്നത് തെറ്റാണെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞിരുന്നെങ്കിലേ നീ എന്നെ പോകാൻ സമ്മതിക്കുമായിരുന്നു. അതല്ലേ ഞാൻ കള്ളം പറഞ്ഞത്. വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. എൻ്റെ അടുത്ത് എത്രയും പെട്ടെന്ന് നീ എത്തണം. ഇല്ലെങ്കിൽ പിന്നെ നീ എന്നോട് മിണ്ടാൻ കൂടി വരണ്ട. ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക് കുഞ്ഞെ. അത്രയും അത്യാവശ്യമായ കാര്യമാണ്. അല്ലെങ്കിൽ എൻ്റെ കുട്ടീനെ ഒറ്റക്കാക്കി ദത്തൻ പോവോ? നിനക്ക് ഞാനാണോ നിന്റെ അത്യാവശ്യമാണോ വലുത്? ഇന്ന് രാത്രി കൂടുതൽ നീ ഇവിടെ എത്തിയിരിക്കണം. വർണ്ണ തറപ്പിച്ച് പറഞ്ഞു. എനിക്കെൻ്റെ കുഞ്ഞ് തന്നെയാ വലുത്. പക്ഷേ ഇന്ന് രാത്രിക്ക് വരാൻ പറ്റുമെന്ന് തോന്നില്ല. ഞാൻ നാളെ രാവിലെ ആകുമ്പോഴേക്കും എത്താം. വേണ്ട, ഇന്ന് തന്നെ എത്തണം. വർണ്ണയും വാശിയിൽ തന്നെയായിരുന്നു. എനിക്കിപ്പോൾ തന്നെ നിന്റെ അടുത്ത് എത്തണം എന്നാണ്. പക്ഷെ ഞാൻ കേരളത്തിലല്ലടാ, ഞാൻ ഡൽഹിയിലാണ്. റിട്ടേൺ ടിക്കറ്റ് പെട്ടെന്ന് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ നാളെ രാവിലെ ആകുമ്പോഴേക്കും എത്താം. നീ വീണ്ടും കള്ളം പറയാതെ എത്താം. ഇവരെല്ലാവരും പറഞ്ഞത് നീ തിരുവനന്തപുരമാണെന്നാണല്ലോ. ആയിരുന്നു, പക്ഷെ ഇന്നലെ രാത്രിയിലെ ഫ്ലൈറ്റിൽ ഞാൻ ഇവിടെ എത്തി. എന്നോട് സ്നേഹമാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ നീ വെറുതെ പറയാ. അല്ലെങ്കിൽ ഒരു വാക്ക് പോലും പറയാതെ എന്നോട് കള്ളം പറയാ നീ ഇത്രയും ദൂരെ പോകുമോ? ദത്തന്റെ മറുപടിക്ക് പോലും കേൾക്കാൻ നിൽക്കാതെ പറഞ്ഞ ദേഷ്യത്തിൽ ഫോണ് കട്ട് ചെയ്തു. വൈകുന്നേരം എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്നു ആമി. പതിവില്ലാതെ വീടിന് മുന്നിലായി ഒരു വൈറ്റ് കാറ് കിടക്കുന്നത് അവൾ റോഡിൽ തന്നെ കണ്ടിരുന്നു. സംശയത്തോടെ പടികടന്ന് അകത്തേക്ക് വന്ന ആമി കാറിന്റെ ബോണ്ടിൽ ചാരിയിരുന്ന് ആരുടെ ഫോണിൽ സംസാരിക്കുന്ന പാർട്ടിയെ കണ്ട് അമ്പരന്നു. ആമിയെ കണ്ടതും അവൻ ഫോണ് കട്ട് ചെയ്ത് പോക്കറ്റിലിട്ടു. ഏട്ടൻ്റെ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ ടെൻഷനോടെ ചോദിച്ചു. പ്രശ്നമുണ്ട്, കുറച്ച് സീരിയസ് ആണ്. അയ്യോ, വർണ്ണ എന്തെങ്കിലും? ആമി പെട്ടെന്ന് അകത്തേക്ക് ഓടാൻ നിന്നതും പാർട്ടി അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. പ്രശ്നം വർണ്ണക്കല്ല, എനിക്കാ. ഏട്ടനെന്താ പറ്റിയത്? അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. നമ്മുടെ കാര്യം വീട്ടിലെല്ലാവരും അറിഞ്ഞു. എനിക്കൊരു കല്യാണാലോചന. ഉണ്ണത്തിന് അത് നടത്തണമെന്ന് അച്ഛനും അമ്മയും വാശി പിടിച്ചപ്പോൾ എനിക്കെല്ലാം തുറന്നു പറയേണ്ടി വന്നു. പക്ഷെ അവർക്കാർക്കും ഈ ബന്ധത്തിന് തീരെ താല്പര്യമില്ല. മാത്രമല്ല, ഒരു മാസത്തിനുള്ളിൽ എൻ്റെ കല്യാണം നടത്തുമെന്ന് പറഞ്ഞു. വേറെ വഴിയില്ലാതെ ഞാൻ വീട് വിട്ടിറങ്ങി. നമ്മുടെ കാര്യം നിൻ്റെ അമ്മയോട് ഞാൻ സംസാരിച്ചു. എൻ്റെ വീട്ടുകാരെക്കാളും കൂടുതൽ അടുപ്പം നിൻ്റെ അമ്മക്കാണ്. എന്നെ പോലൊരുത്തിന് മോളെ തരില്ലെന്ന് പോലും. ഇനി തീരുമാനം നിൻ്റെ വകയാണ് മിക. എൻ്റെ കൂടെ വരണോ അതോ ഇവിടെ നിൽക്കണോ എന്ന്. എൻ്റെ കൂടെ വരാനാണെങ്കിൽ ഒരു കാര്യം ഓർക്കണം, പാർട്ടി ഇന്ന് ഒറ്റക്കാണ്. വീട്ടുകാരുമില്ല, ബന്ധുക്കളും കൂടെയില്ല. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. നീ ആലോചിച്ച് വേഗം ഒരു തീരുമാനം എടുക്ക്.
ഏട്ടൻ ഏട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? പെട്ടെന്ന് ദിവസം ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞ എൻ്റെ അമ്മക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ നിനക്കെന്നെ വേണ്ടല്ലേ മിക? അങ്ങനെയല്ലേ ഏട്ടാ, എനിക്ക് ഈ ലോകത്തെ ഏറ്റവും വലുത് ഏട്ടൻ തന്നെയാ. പക്ഷേ മതി, നിർത്ത്, ഇനിയൊന്നും പറയണ്ട. നിനക്ക് ഞാൻ പത്ത് മിനിറ്റ് സമയം തരും. നിനക്ക് എന്തും തീരുമാനിക്കാം. ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് വാ. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടും നിന്നെ കണ്ടില്ലെങ്കിൽ ഞാൻ പോകും. എന്നെ വേണ്ടാത്തവൾ എനിക്കും വേണ്ട. ഇത് നമ്മുടെ അവസാന കൂടിക്കാഴ്ചയാവാതിരിക്കട്ടെ. Your time is start now. Parthi വാച്ചിൽ നോക്കി പറഞ്ഞത് നിറകണ്ണുകൾ അമർത്തി തുടച്ച് ആമി അകത്തേക്ക് പോയി. അത് കണ്ട് പാത്തിയുടെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. അദ്ദേഹത്തിന്റെ അതേ കള്ളച്ചിരി. ആമി ചെരുപ്പടിച്ച് അകത്തേക്ക് കയറിയത് ഡൈനിങ് ടേബിളിലായി വർണ്ണയും ശിലുവും ഭദ്രയും കൂടി ഇരിക്കുന്നു. അവളൊന്നും മനസ്സിലാവാതെ അങ്ങനെ തന്നെ നിന്നു. ആ, നീ വന്നോ? ഇവര് നിന്നെ കാത്തിരിക്കായിരുന്നു. ഈ വർണ്ണയെ തറവാട്ടിലേക്ക് കൊണ്ടുപോകാനായി വന്നതാണ്. ഉച്ചക്ക് വന്നതാ. നിന്നെ കണ്ടിട്ട് പോകാന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കായിരുന്നു. ആമി ചേച്ചി വാ, ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് ആദ്യമായി കാണുന്നത്. ഭദ്ര അവളെ നോക്കി വിളിച്ചു. മോനെന്താ അവിടെ തന്നെ നിൽക്കുന്നേ? വാ, വന്ന് ചായ കുടിക്ക്. ആമിയുടെ പിന്നിൽ നിൽക്കുന്ന പാത്തിയെ നോക്കി അമ്മായി വിളിച്ചു. ഭദ്ര ആമിയെ പിടിച്ച് തൻ്റെ അരികിലായി ഇരുത്തി. അത് കണ്ട് പാത്തി അവളുടെ ഓപ്പോസിറ്റായി വന്നിരുന്നു. ചേച്ചിയുടെ മുഖത്തെന്തൊരു സങ്കടം. വർണ്ണയെ ഞങ്ങൾ കൂടെ കൊണ്ടുപോകുന്ന കാരണമാണോ? ഇവൾ ഇന്നലെ അവിടുന്ന് പോന്നത് മുതൽ ഞങ്ങൾക്ക് ആകെ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. പിന്നെ ഇവൾക്ക് പനിയാണെന്നും ഏട്ടൻ കൂടെ ഇല്ലെന്നും കൂടി അറിഞ്ഞപ്പോൾ ആകെ ഇരിക്കപ്പുറത്ത് ഇല്ലാതെയായി. അതാ പാത്തിയേട്ടനെയും കൂട്ടി നേരെ ഇങ്ങോട്ട് പോകുന്നത്. ചേച്ചി, ഇതാ ഞങ്ങളുടെ പാത്തിയേട്ടൻ. ചേച്ചി ആദ്യമായല്ലേ കാണുന്നേ? ശിലു പറഞ്ഞത് മാമി തലയുർത്തി പാത്തിയൊന്ന് നോക്കു മാത്രം ചെയ്തു. ആമേച്ചിക്ക് എന്താ പറ്റിയേ? എക്സാം ശരിക്കും എഴുതാൻ പറ്റിയില്ലേ? അതാണ് മുഖം ഇങ്ങനെ. ഏയ്, എക്സാമൊക്കെ നന്നായി എഴുതി. പിന്നെ എന്താ എൻ്റെ ചേച്ചിക്ക്? ഞാൻ പോകുന്ന കാരണമാണോ ചേച്ചി എൻ്റെ കൂടെ വരുന്ന തറവാട്ടിലേക്ക്? ഏയ്, അതൊന്നും ശരിയാവില്ല മോളെ, അവൾക്ക് എക്സാം ഉള്ളതല്ലേ. നീ പോയി ഭദ്രക്കും പാത്തിക്കും ശിലുവിനും വീടും പരിസരവും കാണിച്ചു കൊടുക്ക്. ആ, അത് ഞാൻ മറന്നു. വാ, കാണിച്ചു തരാം. വർണ്ണ അവരെ കൂട്ടി പുറത്തേക്ക് പോയി. ഡീ, അവളൊക്കെ മാറി മാറി ചോദിച്ചത് കേട്ടില്ലേ? നിനക്ക് എന്താ പറ്റിയത്? അവർ പോയതും അമ്മായി ചോദിച്ചു. ഒന്നുമില്ലമ്മ, ഒരു തലവേദന പോലെ. ഞാൻ പോയി കുറച്ചു നേരം കിടക്കട്ടെ. ആമി വേഗം എടുത്ത് റൂമിലേക്ക് പോയി. വർണ്ണ വീടും പരിസരവും കാണിച്ചു കൊടുക്കുകയാണ്. മൂന്ന് നല്ല കലപിലെ സംസാരമാണ്. പാർട്ടിയൊരു കോളുണ്ടെന്ന് പറഞ്ഞ് അവരുടെ ഇടയിൽ നിന്നും പതിയെ മുങ്ങി. അവനകത്തേക്ക് വന്നു. അമ്മായി അടുക്കളയിൽ എന്തോ പണിയിലാണെന്ന് മനസ്സിലായതും പതിയെ ആമിയുടെ റൂമിലേക്ക് വന്നു. ചാരിയിട്ടിരിക്കുന്ന വാതിൽ തുറന്ന് ശബ്ദമുണ്ടാക്കാതെ അവൻ അകത്തേക്ക് കയറിയതും ആമി ജനലിൻ്റെ അരികിൽ നിന്ന് പുറത്തേക്ക് നോക്കി കാര്യമായ എന്തോ ആലോചനയിലാണ്. അവൻ പതിയെ ചെന്ന് അവളെ പിന്നിൽ നിന്ന് ചേർത്ത് പിടിച്ചതും ആമി ഞെട്ടിത്തിരിഞ്ഞു.
നിങ്ങളെന്ത് ഇവിടെ? ഇറങ്ങി പോന്റെ മുറിയിന്ന്. അവൻ്റെ കൈ തട്ടി മാറ്റി ആമി ബെഡിൽ വന്നിരുന്നു. ഇതെൻ്റെ ഭാര്യയുടെ മുറിയാണ്, അതുകൊണ്ട് ഞാൻ ഇവിടേക്ക് വരും. വേണമെങ്കിൽ ഇങ്ങനെ ഇവിടെ കിടക്കുകയും ചെയ്യും. കാരണം നീ ഇടയ്ക്കും ഈ മുറിയിലുള്ളതെല്ലാം എൻ്റെയാണ്. പാർത്തി ആമിയുടെ മടിയിലേക്ക് തലവെച്ച് കിടന്ന് പറഞ്ഞതും ആമി ദേഷ്യത്തിൽ അവനെ നോക്കി. ഭാര്യയോ? അതങ്ങ് സ്വയം തീരുമാനിച്ചാൽ മതിയോ? എന്നെ വെറുതെ കളിപ്പിക്കുന്നവരെയും സങ്കടപ്പെടുത്തുന്നവരെയും എനിക്ക് ഇഷ്ടമല്ല. അവൾ ദേഷ്യത്തിൽ അവളുടെ മടിയിൽ നിന്ന് പാത്തിയുടെ തല എടുത്തു മാറ്റാൻ നിന്നതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. എന്റെയാ, എൻ്റെ മാത്രം മിക. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെയായിരിക്കും. ഈ റിലേഷൻ നീയായാണ് തുടങ്ങി വെച്ചതെങ്കിലും അത് അവസാനിപ്പിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഈ പാർട്ടിയായിരിക്കും. നിനക്ക് സങ്കടമായെന്ന് എനിക്ക് മനസ്സിലായി, അതിന് സോറി. നിന്നെ കളിപ്പിച്ചതിന് സോറി, കള്ളം പറഞ്ഞതിന് സോറി, പിന്നെ നിന്റെ അനുവാദമില്ലാതെ നിന്നെ തൊട്ടതിന്, നിന്നെ ചേർത്ത് പിടിച്ചതിന്, മടിയിൽ കിടന്നതിന് സോറി. പാർട്ടി അവിടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് മാറിക്കൊണ്ട് പറഞ്ഞതും ആമി ഒരു നിമിഷം നിശ്ചലയായി. അടുത്ത നിമിഷം ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. എനിക്ക് എനിക്ക് പെട്ടെന്ന് അങ്ങനെ കേട്ട പറഞ്ഞപ്പോൾ പേടിയായി. പിന്നെ എന്നെ കളിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ സങ്കടം വന്നു. അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. പാർട്ടി അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. എൻ്റെ മികക്കുട്ടി, ഇങ്ങനെയൊക്കെ അറിയാതെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും. അതുവരെ ഒന്ന് ചിരിച്ചേ. എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നോ ഞാനിവിടെ എത്തിയത്. ഭദ്രയെയും ശിലിപിനെയും പറഞ്ഞ് പറഞ്ഞ് പതപ്പിച്ചിട്ടാ ചെറിയമ്മയും കൊണ്ട് വർണ്ണയെ കൂട്ടി വരാൻ പറയിപ്പിച്ചത്. എൻ്റെ പെണ്ണിന് ഇതുവലതും അറിയണോ? മറുപടിയായി അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എന്ന് എന്നെ മിക പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്തേക്ക് വാ, അധികം നേരം എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. അവൾ മൂളിയതും പാത്തി പുറത്തേക്ക് നടന്നു. ഡോറിൻ്റെ അരികിലെത്തിയതും അതേ സ്പീഡിൽ തിരികെ വന്നു. ഞാനൊരു ഉമ്മ തരട്ടെ? പാർത്തി അവൾ നോക്കി ചോദിച്ചതും മാമി ഒന്നും മിണ്ടാതെ നിന്നു. ആ വേണ്ടെങ്കിൽ വേണ്ട, നിന്റെ സമ്മതമില്ലാതെ ഞാൻ നിന്നെ തൊടില്ല. പാർത്തി തിരിഞ്ഞു നടന്നു മാമി അവൻ്റെ കൈ പിടിച്ച് നിർത്തി. ശേഷം ചൂണ്ടുവിരൽ കൊണ്ട് നെറ്റിയിൽ തൊട്ടു. അതിനർത്ഥം മനസ്സിലായ പോലെ പാത്തി ഒരു പുഞ്ചിരിയോടെ അവളുടെ നെറ്റിയിലായി ഉമ്മ വെച്ചു. ശേഷം വേഗം പുറത്തേക്ക് പോയി. ആമി കുറച്ചു നേരം കണ്ണുകളടച്ച് അങ്ങനെ തന്നെ നിന്നു. ശേഷം വേഗം ഫ്രഷായി ഡ്രസ്സ് മാറി പുറത്തേക്ക് വന്നു. വർണ്ണ പോകാൻ നേരം ബാഗ് എടുക്കാനായി റൂമിലേക്ക് വന്നു. അവൾ ഫോണെടുത്ത് ദത്തനെ വിളിക്കാനായി നിന്നു. പത്ത് മിനിറ്റ് മുമ്പ് വരെ ദത്തൻ്റെ മിസ്ഡ് കോൾ കിടക്കുന്നുണ്ട്. അവൾ തിരികെ വിളിച്ചതും രണ്ട് സെക്കൻഡിൽ തന്നെ ദത്തൻ കോൾ അറ്റൻഡ് ചെയ്തു. കുഞ്ഞേ, ദത്തനോട് പിണക്കാണോടാ? ഫോണെടുത്തതും ദത്തൻ ചോദിച്ചു. അതിൽ തന്നെ അവൻ്റെ എല്ലാ സങ്കടവും പരിഭവവും നിറഞ്ഞിരുന്നു. ഞാൻ തറവാട്ടിലേക്ക് പോവാം, പാത്തിയേട്ടൻ വന്നിട്ടുണ്ട്. സ്വരം കടുപ്പിച്ചുള്ള വർണ്ണയുടെ ശബ്ദം കേട്ട് ദത്തന് ചിരി വന്നിരുന്നു. എൻ്റെ കുട്ടി ഇപ്പൊ പോവാണോ?
നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ വന്നാൽ മതി. നാളെ എന്നെ ഓടി പിടിച്ച് വരണ്ട. പിന്നെ ഞാൻ നിന്നോട് മിണ്ടത്തില്ല. ആണോ? പിന്നെ എന്തിനാ എന്നെ വിളിച്ച് പോവാന്ന് പറഞ്ഞത്? ആ അത് ആ അത് പിന്നെ സാമാന്യ മര്യാദ അത്രേ ഉള്ളൂ. എന്നെ പറ്റിച്ചതും പോരാ, എന്നെ കളിയാക്കല്ലേ. നിന്നെ വിളിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, ഞാൻ കോള് കട്ട് ചെയ്യാം. അവള് ദേഷ്യത്തിൽ പറഞ്ഞു. അയ്യോ വെക്കല്ലേ, ഒരു കാര്യം പറയട്ടെ. പാത്തി എന്നെ വിളിച്ചിരുന്നു നിന്നെ കൊണ്ടുപോകുകയെന്ന് പറയാൻ. എൻ്റെ കുട്ടി അവിടെ നല്ല കുട്ടിയായിട്ടിരിക്കണം, ഒറ്റയ്ക്ക് എവിടെയും പോകരുത്, സൂക്ഷിക്കണം, പിന്നെ നന്നായിട്ട് പഠിക്കണം, എല്ലാം ഒന്ന് വായിച്ച് മനസ്സിലാക്കി. ഞാൻ വന്നിട്ടെല്ലാം നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഞാൻ പറയുന്ന പോലും കേൾക്കുന്നുണ്ടോ നീ? ചെയ്യാം. അദ്ദേഹത്തിനോട് എൻ്റെ കുട്ടിക്ക് ദേഷ്യമാണോ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ സ്വരം വല്ലാതെ ഇടറിയിരുന്നു. നീ നാളെ വരൂ ദത്താ, എനിക്ക് നിന്നെ കാണുന്ന സങ്കടം വരിക, എനിക്ക് നിന്നെ കാണണം. അവൾ നിറഞ്ഞ മിഴികൾ തുടച്ചു. ഇനി നാല് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാനിങ്ങ് എത്തുമല്ലോ. പിന്നെ എൻ്റെ കുട്ടിയെ ഒറ്റക്കാക്കി ദത്തൻ എവിടെയും പോവില്ല. അവിടെ തെമ്മാടി ദത്ത, നീ എന്നോട് മിണ്ടണ്ട. നാല് ദിവസം കഴിഞ്ഞ് വരാൻ പോലും വേണ്ട. നീ അവിടെ വേറെ വല്ല പെണ്ണും കെട്ടി സുഖമായി ജീവിച്ചോ, ഞാൻ നിന്നെ വിളിക്കില്ല. വർണ്ണത പറഞ്ഞ് കോള് കട്ടാക്കി. ഞാൻ അവിടെ പോയി ഇരുന്ന് പഠിക്കണല്ലേ, ബാക്കി നീ വന്ന് പഠിപ്പിക്കുമല്ലേ? ബുക്കില്ലാതെ നീ എന്നെ പഠിപ്പിക്കുന്ന എനിക്കൊന്ന് കാണണം. അവൾ തൻ്റെ ബാഗ് തുറന്ന് അതെല്ലാം ടേബിളിന് പുറത്ത് വെച്ചു. അയ്യോ, ഇന്നലെ ആമി ചേച്ചി ക്ലാസ്സിൽ പോയപ്പോൾ എനിക്കിവിടെ വെറുതെ ഇരുന്ന് ബോറടിച്ചു. അപ്പം ഞാൻ ഈ ബുക്കെല്ലാം എടുത്ത് വായിച്ചു നോക്കി. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഞാൻ കൊണ്ടുവരാൻ മറന്നു ദത്താ. അവൾ കണ്ണാടി നോക്കി സ്വയം പറഞ്ഞ് ചിരിച്ചു. ശേഷം ബാഗെടുത്ത് പുറത്തേക്ക് നടന്നു. അവൾ വൈകുന്നേരത്തോട് അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങി. ആമയെ കൂടെ കൊണ്ടുപോകണമെന്നുണ്ടായിരുന്നെങ്കിലും അവൾക്ക് എക്സാം ആയ കാരണം അതിന് കഴിഞ്ഞില്ല. പോകുന്ന വഴി അനുവിൻ്റെയും വേണിയുടെയും വീട്ടിൽ കൂടി കയറിയ ശേഷമാണ് അവർ പോയത്. രാത്രിയോടെ അവർ വീട്ടിലെത്തി. യാത്രാക്ഷീണം കാരണം വർണ്ണ ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് പോയി. ശിലുവും ഭദ്രയും പഠിക്കുന്ന കാരണം അവൾ കുറച്ചു നേരം റൂമിൽ വന്നിരുന്നതാണ്. അവിടെ ഇരിക്കുമ്പോൾ ദത്തൻ കൂടെയുള്ള പോലൊരു തോന്നലാണ്. കുറേ നേരം കഴിഞ്ഞ് ഭദ്ര വന്ന് വിളിച്ചപ്പോൾ അവൾ താഴെ അവരുടെ റൂമിലേക്ക് പോയി. അവരുടെ ഒപ്പം കിടന്നു. തറവാട്ടിലേക്ക് വന്നുവെങ്കിലും അവൾക്ക് അവിടെ ദത്തനെ വല്ലാതെ മിസ് ചെയ്തിരുന്നു. എങ്കിലും അവനെ വിളിക്കാനോ സംസാരിക്കാനോ അവൾ നിന്നില്ല. അങ്ങനെയെങ്കിലും ദത്തൻ വേഗം തിരികെ വരണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. പിറ്റേ ദിവസം എന്നത്തെയും പോലെ നേരം വൈകിയാണ് അവൾ എണീറ്റത്. വർണ്ണ പോയതിൻ്റെ സങ്കടത്തിൽ ഒരു ദിവസം അവളെ വീട്ടിലേക്ക് വിളിക്കാൻ പോയതിൻ്റെയും പേരിൽ രണ്ട് ദിവസം ലീവ് എടുത്തത് കൊണ്ട് രാവിലെ തന്നെ ചെറിയമ്മ ശിലുവിനെയും ഭദ്രയെയും ക്ലാസ്സിലേക്ക് ഓടിച്ചു വിട്ടു. മുത്തശ്ശി വലിയ അടുപ്പം കാണിക്കുന്നില്ലെങ്കിലും വർണ്ണയോട് ചെറിയ രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. ദത്തൻ്റെ അമ്മ ഇപ്പോഴും മൗനവ്രതത്തിലാണ്. മാലതി വർണ്ണയെ കാണുമ്പോൾ ഒന്ന് പുച്ഛിക്കുമെന്നതല്ലാതെ വേറെ ഉപദ്രവങ്ങളൊന്നുമില്ല.
ദത്തൻ സ്ഥലത്തില്ലാത്തത് കൊണ്ട് പാർവതിക്ക് നല്ല തിരക്കാണ്. ശ്രീയും പാർത്തിയും പപ്പയും ചന്ദ്രശേഖരും രാവിലെ ജോലിക്ക് പോയി. രാഗും ദർശനം കൂടി ദർശന താമസിച്ചിരുന്ന ഓർഫനേജിൽ പോയിരിക്കുവാണ്. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരികെ വരും. ഇടയ്ക്ക് അവർ ഇങ്ങനെ ഓർഫനേജിൽ പോയി അവിടുത്തെ കുട്ടികളെ ഔട്ടിങ്ങിനും മറ്റും കൊണ്ടുപോകാറുണ്ട്. ഫോണിൽ കളിച്ചും ടി വി കണ്ടും ചെറിയമ്മയുടെയും മുത്തശ്ശിയുടെയും പിന്നാലെ നടന്ന് വർണ്ണ സമയം കളഞ്ഞു. തറവാട്ടിലുള്ളവരോട് ദത്തൻ ജോലി തിരക്കുകളായതുകൊണ്ടാണ് വർണ്ണ തറവാട്ടിലേക്ക് വന്നതെന്നാണ് പറഞ്ഞിരുന്നത്. വൈകുന്നേരം ശിലുവും ഭദ്രയും വന്നതും അവൾക്ക് കുറച്ച് ആശ്വാസമായി. ദത്തനെ എപ്പോഴും ഓർക്കുകയും അവൻ വിളിക്കാൻ ഫോൺ എടുക്കുകയും ചെയ്യും. പക്ഷേ അവളൊരു വട്ടം പോലും വിളിച്ചില്ല. എന്നാൽ ദത്തന്റെ കോൾ അവളുടെ ഫോണിലേക്ക് എപ്പോഴും വരുമായിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് വർണ്ണ മുകളിലെ ബാൽക്കണിയിൽ ഇരിക്കുകയാണ്. താഴെ ഭദ്രയും ശിലുവും നല്ല പഠിപ്പിലാണ്. വർണ്ണക്ക് പണ്ട് മുതലേ പഠിപ്പ് അലർജി ആയതിനാൽ അവൾ മുകളിൽ വന്നിരിക്കുന്നതാണ്. എന്താ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നേ? അവളുടെ അടുത്തുള്ള ചെയറിലിരുന്ന് പാത്തി ചോദിച്ചു. ഒന്നുമില്ലേട്ടാ, വെറുതെ ഓരോന്ന് ആലോചിച്ചിരുന്നതാ. എത്ര സ്വന്തക്കാണെന്ന് പറഞ്ഞാലും ഇന്നത്തെ കാലത്ത് ആരെയും മനസ്സിലാക്കാൻ പറ്റില്ല. കൂടെ നടന്ന് പറ്റിവെക്കുന്നവരാ കൂടുതൽ പേരും. പക്ഷേ അവരുടെ വിചാരം നമ്മളൊന്നും അറിയില്ലെന്നാ. ദത്തൻ പറയാതെ പോയതിനെ കുറിച്ചാണെന്ന് കരുതി വർണ്ണ പറയുന്നതിനെ മറ്റൊരർത്ഥം മനസ്സിലാക്കാതെ പാത്തി വെറുതെ തലയാട്ടുക മാത്രം ചെയ്തു. ഞാനൊരു കാര്യം പറയട്ടെ, വർണ്ണ മറ്റാരോടും ഈ കാര്യം പറയരുത്. പാർത്തി ചുറ്റും നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവളോട് പറഞ്ഞു. പിങ്കി പ്രോമിസ്, ഞാൻ ആരോടും പറയില്ല. അവൻ്റെ കയ്യിൽ സത്യമിട്ട് വർണ്ണ പറഞ്ഞു. ദേവൻ നിന്നോടൊന്നും പറയാതെ പോയത് തെറ്റ് തന്നെയാണ്. പക്ഷേ അവൻ പോയത് ബിസിനസ് കാര്യത്തിനല്ല, അവൻ്റെ ജോലിയുടെ കാര്യം ശരിയാക്കാനാ. അവൻ അധികം വൈകാതെ ദേവദത്തൻ I P S ആവും. അവൻ പറഞ്ഞത് വിശ്വസിക്കാനാവാതെ വർണ്ണ അത്ഭുതത്തോടെ ഇരുന്നു. ഇതിവിടെ വേറെ ആരോടും പറയണ്ട, ബാക്കിയെല്ലാം ദേവൻ നിന്നോട് പറയും. നിന്റെ സങ്കടം കണ്ടതുകൊണ്ടാ ഞാനിത് പറഞ്ഞത്. ദേവൻ വിളിച്ചിട്ട് നീ കോൾ എടുക്കാത്തതിൽ അവനും നല്ല സങ്കടത്തിലാണ്. എനിക്കറിയാട്ടാ, പക്ഷെ സാരല്ല. എന്നോട് കള്ളം പറഞ്ഞില്ലേ, പറ്റിച്ചില്ലേ, സങ്കടപ്പെടുത്തിയില്ലേ? അവനും കുറച്ച് സങ്കടപ്പെട്ടിട്ടെ, എന്നാലേ അവൻ വേഗം വരൂ. അതുവരെ ഞാൻ പിണങ്ങി തന്നെ നടക്കും. പിന്നീട് പലതവണ പാത്തി ഓരോന്ന് പറഞ്ഞ് അവൾ അനുനയിപ്പിക്കാൻ നിന്നെങ്കിലും അവളതിന് സമ്മതിച്ചില്ല. അതോടെ പാത്തിയും കീഴടങ്ങി. പിന്നെ അവർ ദത്തൻ്റെയും പാത്തിയുടെയും ശ്രീയുടെയും ധ്രുവിയുടെയും ചെറുപ്പകാല കഥകൾ പറഞ്ഞിരുന്നു. കുറെ കഴിഞ്ഞ് ശിലു വന്ന് വിളിച്ചപ്പോൾ അവൾ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം പ്രത്യേക മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വന്ന് ശിലുവും ഭദ്രയും വർണ്ണയും ഓരോ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുകയായിരുന്നു. ആ സമയം ഒരു കാറ് പാലക്കൽ തറവാടിന് മുന്നിൽ വന്നു നിന്നു. അവർ മൂന്നുപേരും പരസ്പര സംശയത്തോടെ കാറിലേക്ക് നോക്കി.